എന്തിന് പൊന്നാനി ഇടതുപക്ഷ ഭരണസമിതിയെ അധികാരത്തിലെത്തിക്കണം?
അടിസ്ഥാന മേഖലയിലെ വികസനം എന്ന് പറയുമ്പോൾ ഒരു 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 നഗരത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഇപ്പോഴും പൊന്നാനി എത്തുന്നതിന് ആ, കാലമെടുക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇനിയും എത്ര കാലം?
ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ വിദ്യാലയങ്ങൾ, ക്ഷേത്രങ്ങൾ ആ, ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾ, ആ, ചികിത്സാ കേന്ദ്രങ്ങൾ, ആ, വിദ്യാർത്ഥികൾ മുതൽ മുതൽ സാധാരണക്കാർ വരെയുള്ള ആളുകൾ പ്രവേശിക്കുന്ന ഉം, പ്രവേശന കവാടമാണ് യഥാർത്ഥത്തിൽ അടയ്ക്കപ്പെട്ടിട്ടുള്ളത്.
ദേശീയപാത നിർമ്മാണത്തിൽ നഗരസഭയ്ക്ക് എന്തുപറ്റി?
പദ്ധതികളും പരിപാടികളും തുടർച്ചയായി നടപ്പാക്കേണ്ടതാണ് എന്നിരിക്കെ തുടർഭരണത്തിന് ഒട്ടേറെ ഏഹ്, സാധ്യതകളും പ്രതീക്ഷകളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നാണ് പറഞ്ഞു വയ്ക്കാൻ.
എൽ ഡി എഫ് തുടർഭരണം ഉറപ്പിക്കുമോ?